കിന്നൗറിലേക്ക് കടന്നാൽ അവിടെ പിന്നെ കാഴ്ചകൾ പിന്നെയും മാറിക്കൊണ്ടിരിക്കും. പക്ഷേ കിന്നൗർ വാലിയും ചിലയിടങ്ങളിൽ ചില പച്ചപ്പുകളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ആപ്പിൾ വിളയുന്ന തോട്ടം കിന്നൗറാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അത് ഈ വാലിയുടെ ചില ഗ്രാമങ്ങളിലാണ് അത്തരത്തിലുള്ള ആപ്പിൾ തോട്ടങ്ങളുള്ളത്. പൊതുവിൽ യാത്ര ചെയ്യുന്ന ഇടങ്ങളിൽ വരണ്ട ഒരു കാലാവസ്ഥയായിട്ടാണ്, വരണ്ട കാഴ്ചകളായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ റൂട്ടിൽ നിന്ന് അല്പം തിരിഞ്ഞു പോയാൽ കൽപ്പ വില്ലേജിലേക്ക് എത്താൻ സാധിക്കും. സുന്ദരമായ ഒരു ഗ്രാമമാണ് കൽപ്പ. ഹിമാചലിന്റെ എല്ലാ സംസ്കാരങ്ങളെയും പൈതൃകങ്ങളെയും കാത്തു സൂക്ഷിക്കുന്ന ഒരു ഗ്രാമം. കൽപ്പയിലെത്തുമ്പോൾ നമുക്കൊരു ആത്മഹത്യാ മുനമ്പ് അവിടെ കാണാനാകും. വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലയുടെ മുകളിൽ നിന്ന് താഴെ വലിയ കൊക്കയും അതുപോലെ തന്നെ ഈ സത്ലജ് നദിയുമൊക്കെ ഒഴുകുന്ന ഒരു പ്രദേശമാണത്. ആത്മഹത്യാ മുനമ്പിൽ സഞ്ചാരികൾ, ഈ റൂട്ടിൽ സഞ്ചരിക്കുന്ന ആളുകൾ, യാത്രക്കാർ പലപ്പോഴും അവിടെ എത്തി ഫോട്ടോ എടുത്തിട്ടും അവിടെയുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചുമൊക്കെയാണ് മടങ്ങാറുള്ളത്.